ഹായ് ഫ്രണ്ട്സ്, ഞായറാഴ്ച ആയതുകൊണ്ട് നഗരത്തിലേക്കൊന്ന് ഇറങ്ങിയപ്പോൾ നല്ലൊരു കാഴ്ചയാണ് കാണാൻ പറ്റിയത്. നാല് നായ്ക്കുട്ടികൾ. അവരാണെങ്കിൽ എൻ്റെ ക്യാമറയ്ക്ക് പോസ് തരികയും ഫോട്ടോ എടുക്കുകയും ഭയങ്കര ആഹ്ലാദമായിരുന്നു. അതിലൊരുത്തൻ എൻ്റെ വണ്ടിയുടെ അടുത്തേക്ക് വന്നു. ചിലർ കുരയ്ക്കുന്നുണ്ടായിരുന്നു. നല്ല അടിപൊളി നായ്ക്കുട്ടികളാണ്. ഇവരെ നമ്മളാണ് തെരുവിലേക്ക് വലിച്ചെറിയുന്നത്. ആരോ കൊണ്ട് ഇട്ടിട്ട് പോയതായിരിക്കാം. പക്ഷേ ഇതിനെ വളർത്തുവാൻ കൊടുക്കുകയായിരുന്നെങ്കിൽ ഇവർക്ക് ഈ ഗതിയാവില്ലായിരുന്നു. ഇങ്ങനെയുള്ള വലിച്ചെറിയുന്ന നായ്ക്കുട്ടികളാണ് നമ്മുടെ സമൂഹത്തിൽ പിന്നീട് തെരുവ് നായ്ക്കളായി വരുന്നത്. ഇങ്ങനെ നായ്ക്കുട്ടികളെ വലിച്ചെറിയാതെ ആർക്കെങ്കിലും വളർത്തുവാൻ കൊടുക്കുകയാണെങ്കിൽ അത് നല്ലതായിരിക്കും. നല്ല ചുണക്കുട്ടികളായ നാല് നായ്ക്കുട്ടികൾ. ഇങ്ങനെയുള്ള നായ്ക്കുട്ടികളെ നമ്മൾ സമൂഹത്തിലേക്ക് വലിച്ചെറിയാതെ അവരെ നല്ല രീതിയിൽ വളർത്തുവാൻ വേണ്ടി ആരെങ്കിലും വരികയാണെങ്കിൽ അവരെ ഏൽപ്പിക്കണം. ഈ ചാനൽ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.